ഇത് ആദ്യം മുതൽ നമ്മളൊക്കെ എന്താ ആഗ്രഹിക്കുന്നത്? ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, കർമ്മം ചെയ്യാതെ പറ്റില്ല. അതെന്തുകൊണ്ട് എങ്ങനെ എന്നൊന്നും ചോദിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനൊന്നും യുക്തിയില്ല, ഒന്നിനുമില്ല. അപ്പോ കർമ്മം ചെയ്തേ പറ്റൂ. നമ്മളൊക്കെ ഇവിടെ വന്നു, എന്തിനു വന്നു, എങ്ങനെ വന്നു, നിശ്ചയമില്ല. എന്നാ കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റുമോ? പറ്റില്ല. പിന്നെ അപ്പൊ എന്താ വേണ്ടത്? ദുഃഖിക്കാതെ കർമ്മം ചെയ്യണം. ഇതാണ് ഗീത അതിന്റെ ഉപക്രമ ശ്ലോകത്തിലും ഉപസംഹാര ശ്ലോകത്തിലും പറയുന്നത്. മാശുച, ദുഃഖിക്കരുത്, ദുഃഖിക്കാതെ കർമ്മം ചെയ്യുക. ഇതൊരൊറ്റ കാര്യമേ നേടാനുള്ളൂ. ഞാൻ പലയിടത്തും പറയാറുണ്ട്, ഇന്നു മുതൽ ഞാൻ ദുഃഖിക്കുകയേയില്ല എന്നൊരാൾക്ക് തീരുമാനിക്കാൻ കഴിയുമെങ്കിൽ അയാൾ വേദാന്തവും പഠിക്കേണ്ട, ഗീതയും പഠിക്കേണ്ട, ഒരു സപ്താഹത്തിനും പോകണ്ട. ഞാൻ പോയെന്ന് വിചാരിച്ചു പോകല്ല, അവിടെ ദുഃഖിക്കാതിരിക്കണം. ദുഃഖമില്ല, എനിക്ക് ദുഃഖമില്ല സാർ, ഞാൻ ഇനി ദുഃഖിക്കുകയുമില്ല. ഉറപ്പാക്കാമോ? വിശേഷിച്ചിനൊന്നും പഠിക്കാൻ പോകില്ല, ഇപ്പോഴുള്ള കർമ്മമൊക്കെ ചെയ്ത് മുമ്പോട്ട് നീങ്ങുക. ഇതാണ് പ്രശ്നം. അതിന് ഈ അറിവ് വേണം. ഇവിടെ ഈ ജഡദൃശ്യങ്ങൾക്ക് അവയുടെ ഒരേ ഒരു നിയമം, ജനിക്കുക ജീർണിക്കുക ഇല്ലാതാവുക. ആരുടെ ജഡദൃശ്യമായാലും ശരി, സൂര്യചന്ദ്രന്മാരുടെയോ വിഷ്ണു ശിവൻ മഹേശ്വരൻ ഇവരുടെ ബ്രഹ്മാവ് ഇവരുടെയോ ആരായാലും ജനിക്കുക, ജീർണിക്കുക, മരിക്കുക. ഈ നിയമം ആർക്ക് മാറ്റാൻ കഴിയും? ആർക്കും മാറ്റാൻ പറ്റില്ല. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇത് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനു ദുഃഖിക്കണം? ഒരാൾ മരിച്ചു, മരിച്ചേ തീരൂ. ജഡനിയമമാണ്. പിന്നെ എന്തിനാ ദുഃഖിക്കുന്നത്? മരിച്ചേ തീരൂ. ജഡം മരിച്ചേ തീരൂ. മരിക്കാത്ത ഒരു വസ്തു ഉണ്ട്, അതാണ് ബോധം. നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ട്. നമുക്ക് അതൊന്ന് അത് മരിക്കുന്നില്ല, അത് ജനിക്കുന്നില്ല, ജീർണിക്കുന്നില്ല, മരിക്കുന്നില്ല.